അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള സഹോദരങ്ങളെ, മന്ത്രവാദം ശരിയല്ല, മന്ത്രം ശരിയല്ല. എന്താണ് ഈ ശരിയല്ല എന്ന് പറഞ്ഞ മന്ത്രം കൊണ്ട് ഉദ്ദേശിച്ചത് എന്നൊന്ന് മനസ്സിലാക്കണം. മന്ത്രം എന്നത് ഒരു മലയാളം വാക്കാണ്. ആ മന്ത്രം എന്ന മലയാളം വാക്കിന് നമ്മെ പഠിപ്പിക്കുന്ന അതിൻ്റെ അർത്ഥവും കൂടി നാം ഒന്ന് മനസ്സിലാക്കുക. കാര്യം എല്ലാവരും പറയുന്നതുകൊണ്ട് ഞാനും പറയുന്നു എന്ന് പറയാൻ പാടില്ലല്ലോ. മന്ത്രം എന്ന് പറഞ്ഞാൽ അതിന് സാധാരണയായി അതിന് പറയുന്ന അർത്ഥം എന്ന് പറയുന്നത് വാക്കുകൾ, അതുപോലെ തന്നെയാണ് ശബ്ദങ്ങൾ അല്ലെങ്കിൽ ശ്ലോകങ്ങൾ. അപ്പോൾ ഇങ്ങനെ ഒരു ആത്മീയതയുടെ കൂട്ടായ്മകളാണ് ഈ മന്ത്രം, ശ്ലോകം, ചില പ്രത്യേക വാചകങ്ങൾ. അപ്പോൾ അത് ആത്മീയമായിട്ട് ഒരു ശക്തി ഉണ്ടാകുന്ന വാചകങ്ങളെ മൊത്തത്തിൽ പറയുന്ന ഒരു വാചകമാണ്, വാക്കാണ് മന്ത്രം. അപ്പം മന്ത്രം ശരിയല്ല എന്നൊരിക്കലും പറയരുത്. നമ്മളെപ്പോഴും ഒരു അതിൻ്റെ സത്ത എന്താണെന്ന് തിരിച്ചറിഞ്ഞിട്ടേ അതിൻ്റെ പുറമോടിയിൽ കാണുന്നതിനെ എതിർക്കാൻ പാടുള്ളൂ. പുറമോടി കണ്ടിട്ടതിനെ നമ്മൾ നഖശിഖാന്തം എതിർക്കരുത്. മന്ത്രം എന്നത് അനുവദനീയമാണ്. മന്ത്രം അനുവദനീയമാണ് എന്ന് പറയുമ്പോൾ മന്ത്രം എന്താണെന്ന് മനസ്സിലാക്കി വേണം പറയാൻ. നമ്മൾ ലാ ഇലാഹ ഇല്ലല്ലാ ഒരു മന്ത്രം ആണ്. യാദൽ ജലാലി വൽ ഇക്റാം ഒരു മന്ത്രമാണ്. യാ റസാഖു യാ അല്ലാ ഒരു മന്ത്രമാണ്. യാ ജലീൽ യാ അല്ലാ ഒരു മന്ത്രമാണ്. യാ ഫത്താഹു യാ അല്ലാ ഒരു മന്ത്രമാണ്. ഇതെല്ലാം മന്ത്രമാണ്. ഈ മന്ത്രം ചൊല്ലിക്കൂടെ? ചൊല്ലാം. മന്ത്രവാദം എന്ന് പറയുന്ന ഒരു വാചകം, അതിൽ മന്ത്രം പ്ലസ് വാദം ആണെങ്കിൽ അതും തെറ്റില്ല. അഥവാ ഈ പറയുന്ന പോലെ ദിക്റുകൾ ചൊല്ലുക, അതിനെ നമ്മൾ വാദിക്കുകയാണ്, അത് മന്ത്രം പ്ലസ് വാദം. ഇനി മറ്റൊരു മലയാള വാചകമുണ്ട്, മന്ത്രവാദം എന്ന് ചേർന്ന് വരുന്ന ഒരു വാചകം. അത് ഭൂരിഭാഗവും കൂടുതലും മന്ത്രവാദം എന്നതിൻ്റെ മറവിൽ ആഭിചാരക്രിയകൾ ചെയ്യാറുണ്ട്. ആഭിചാരക്രിയ എന്ന് പറഞ്ഞാൽ മറ്റൊരാളിൻ്റെ നന്മയെ നശിപ്പിക്കുക. മറ്റൊരാളിൻ്റെ നന്മയെന്ന് പറയുന്നത് നമ്മുടെ കുടുംബത്തിലുള്ളവരാകാം, കൂട്ടുകാരിലുള്ളവരാകാം, പിന്നെ നമ്മുടെ ജോലി സ്ഥലത്തുള്ളവരാകാം, എവിടെയുള്ളവരാണെങ്കിലും അവരുടെ നന്മയെ തടയുന്നത് മുഴുവനും ആഭിചാരമാണ്. ഈ ആഭിചാരത്തിനെയാണ് അറബിയിൽ എന്തു പറയുന്നത്? സെഹർ എന്ന് പറയും. അപ്പോൾ സെഹർ ബാധിച്ചോ എന്ന് ചോദിച്ചാൽ സെഹർ ഒരുപാട് തരമുണ്ട്. ഒരാൾ ഒരാൾക്ക് വേണ്ടി അവിശ്വാസപരമായ ചില ശ്ലോകങ്ങൾ ഉച്ചരിച്ചുകൊണ്ടും കർമ്മങ്ങൾ ചെയ്തുകൊണ്ടും നശിപ്പിക്കാൻ നോക്കുന്ന ആഭിചാരം. ചില ആഭിചാരം ഇതൊന്നും ചെയ്യാതെ തന്നെ മനസ്സുകൊണ്ട് എരിഞ്ഞിട്ട് പ്രാഗിയിട്ട് നശിക്കണമെന്ന് പറഞ്ഞ് നടക്കുന്ന ഒരാഭിചാരം. മറ്റു ചില ആഭിചാരം കണ്ണുകൊണ്ട് നോക്കി അവനെ അങ്ങോട്ട് തിന്നുക, അങ്ങനെ ചില ആഭിചാരം. ഇങ്ങനെ ഒരുപാട് നിലയിൽ ആഭിചാര ക്രിയകൾ ഉണ്ട്. ഈ ആഭിചാര ക്രിയകൾ അഴിക്കാതിരുന്നാൽ അത് ഏറ്റെടുത്ത അല്ലെങ്കിൽ സംഭവിച്ച ആളിന് ജീവിതത്തിൽ പ്രയാസങ്ങൾ ഒരുപാട് ഉണ്ടാകും. അപ്പോൾ ആഭിചാരം ഉണ്ടായി എന്ന് തോന്നുന്നതിൻ്റെ ലക്ഷണങ്ങൾ ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. പ്രധാനമായിട്ടും നല്ലതിനോട് വെറുപ്പുണ്ടാവുക, ഭക്ഷണത്തിനോട് വിരക്തി ഉണ്ടാവുക, ഉറക്കം കുറയുക, ഉറക്കിൽ പേടി സ്വപ്നങ്ങൾ കാണുക, കുടുംബങ്ങളിൽ കലഹങ്ങൾ ഉണ്ടാവുക, ഇതൊക്കെ അതിൻ്റെ ലക്ഷണങ്ങളാണ്. അപ്പോൾ അതുകൊണ്ട് മന്ത്രം ഇല്ല എന്ന് ഒറ്റയടിക്ക് പറയരുത്. ഇസ്ലാം എന്ന് പറഞ്ഞാൽ മുഴുവനും മന്ത്രമാണ്. മന്ത്രമില്ലാതെ ഇസ്ലാമിൽ ഒന്നുമില്ല. അതാദ്യം നാം മനസ്സിലാക്കണം.